Hi hello, welcome back to Easy Kitchen. ഇന്ന് നമുക്കൊരു സദ്യ സ്പെഷ്യൽ ഐറ്റമാണ് വെള്ളരിക്ക കിച്ചടി. സദ്യയിലൊക്കെ വിളമ്പുന്ന എല്ലാവർക്കും പ്രിയപ്പെട്ട ഈ ഒരു വെള്ളരിക്ക കിച്ചടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കിച്ചടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളരിക്ക തൊലി കളഞ്ഞ് കഴുകി ഈ ഒരു സൈസിലുള്ള കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം.
ഇതിലേക്ക് വെള്ളരിക്ക മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വെള്ളരിക്ക വേവിച്ചെടുക്കാം. വെള്ളരിക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇതിനു വേണ്ടി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. കിച്ചടിയും പച്ചടിയും തമ്മിലുള്ള ഡിഫറൻസ് ഇതാണ് കേട്ടോ. കിച്ചടിയിൽ കടുക് ചേർക്കും, പച്ചടിയിൽ കടുക് ചേർക്കില്ല. ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളരിക്ക ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ എക്സസ് ആയിട്ടുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളരിക്കയിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങ അരച്ച അതേ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തൈര് ചേർത്ത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഉപ്പ് ചെക്ക് ചെയ്ത് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് കടുക് താളിച്ചിടാനുണ്ട്. ഇതിനു വേണ്ടിയുള്ള എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പം ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മൂന്നോ നാലോ എണ്ണം ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിൻ്റെ കളർ ഒരുപാട് മാറാൻ നിൽക്കണ്ട. ചെറുതായിട്ട് നിറം മാറാൻ തുടങ്ങുമ്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടുമ്പോഴുള്ള ആ ഒരു സൗണ്ട് മാറിയതിന് ശേഷം നമുക്കിത് കിച്ചടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ വെള്ളരിക്ക കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണ് തയ്യാറാക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.